ഇപ്പോൾ Maitreyan പറഞ്ഞ കാര്യങ്ങൾ കുറേ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്. എല്ലാം പഴയതുപോലെയൊന്നുമല്ല. അപ്പോൾ ഇന്ത്യയിലെ വിവരാവകാശ നിയമം നടപ്പിലായ ഒരു രാജ്യം ആണെന്നുള്ളത് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ പഴയ പോലെയല്ല, കുട്ടികളൊക്കെ കുറേ കൂടി അവരെ അധ്യാപകരെ ആയാലും ചോ ചോ അനീതിയെ ചോദ്യം ചെയ്യുന്ന വിധത്തിലൊക്കെ വളർച്ച ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് കാണാം. മറ്റ് സർവകലാശാലയിലൊക്കെയുള്ള രംഗങ്ങളിൽ അനീതിയെ അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ടിയൊക്കെ നിൽക്കാനായിട്ടുള്ള ഒരുപാട് പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ കുട്ടികളൊക്കെ വരുന്നൊരു കാഴ്ച നമ്മൾ പല ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ട്. അത് പെൺകുട്ടികൾ പോലും വളരെ മുന്നിലാണ് നമ്മൾ. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കേരളത്തിലുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകളിൽ മുൻപ് കാലത്തുണ്ടായിരുന്ന പോലുള്ള അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ നമുക്കറിയാം, അവിടെ ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഉപകരണങ്ങളുമായി മാത്രം പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സമൂഹം വളരെ അവർ ശക്തിപ്പെടുക. അതുപോലെ തന്നെയാണ് കേരളത്തിലെ ഈ എപ്പോഴും സമൂഹത്തിൽ ചിന്തിക്കുന്ന നിരീക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സാമൂഹിക രംഗത്തുള്ള സിവിൽ സൊസൈറ്റി ആൾക്കാരൊക്കെ, എഴുത്തുകാർ ഉൾപ്പെടെ. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അത്തരം എഴുത്തുകാരും വ്യക്തികളും സാംസ്കാരിക രംഗത്തുള്ളവരൊക്കെ നിലനിൽക്കുന്ന രാജ്യത്ത് അല്ല ഈ അനീതിയെ പോലുള്ള ചോദ്യം ചെയ്യാൻ വരുമ്പോൾ കേരളത്തിൽ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. കേരളത്തിൽ ഈ പറയുന്ന സാംസ്കാരിക രംഗത്തോ സാമൂഹ്യ രംഗത്തോ സിവിൽ സൊസൈറ്റി രംഗത്തുള്ളവരൊക്കെ നമ്മൾ അധികാരത്തോടൊപ്പം നിൽക്കണം, പുരസ്കാരം കിട്ടിയില്ലെങ്കിലും ഇല്ല ഉണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം നിൽക്കണം എന്നുള്ള രീതിയിലുള്ള വാക്കുകളും ഇതിനെ കൂടുതൽ കാണാം. പക്ഷെ മറ്റ് നമുക്കറിയാം, അടുത്ത കാലത്തൊക്കെ മറ്റ് പല സംസ്ഥാനത്തും നമ്മൾ ഈ പറയുന്ന വിഭാഗത്തിലെ ആൾക്കാരൊക്കെ പൊരുതാൻ ഒപ്പം ഇറങ്ങുന്നൊരു കാഴ്ച ഇത് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വസ്തുതയാണ്. ഈ നമ്മൾ ഈ അടുത്ത കാലത്ത് വളരെ ഇതായിട്ട് കാണാം. അതൊരു ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട് അങ്ങനത്തെ ഒരു.
ഈ പറയുന്നതിനോട് അഭിപ്രായ വ്യത്യാസമൊന്നും എനിക്കില്ല. ഏറ്റവും വലിയ എക്സർസൈസ് നടത്തിയ ഒരു സ്ഥലമാണ് കേരളം, ഇതെനിക്കറിയാം. പക്ഷെ സ്ട്രക്ചറലായിട്ട് നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും സ്കൂളിനകത്ത് പരീക്ഷയില്ലാത്ത ഒരു ക്ലൂ സ്കൂളുണ്ടോ? പരീക്ഷ ആർക്ക് വേണ്ടിയാ? പരീക്ഷ എന്തിനാണെന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇരുപത്തിരണ്ട് വർഷം പഠിച്ച നമ്മൾക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ തൊഴിലില്ലാ പടയിൽ അണിചേരാനാണ് നമ്മൾ വരുന്നത്. പഠിച്ചിറങ്ങിയ ആള് തൊഴിലില്ല. ആരെങ്കിലും വിളിച്ച് തൊഴിൽ തരുമ്പം മാത്രം എന്ത് ചെയ്യണമെന്ന് അറിയുന്നവർ മാത്രമായിട്ടാണ് നമ്മൾ മാറുന്നത്. ആരെങ്കിലും വിളിച്ച് ജോലിക്ക് എടുത്തില്ലയോ നമുക്ക് ഒരു കാര്യവും തന്നെത്താൻ ചെയ്യാൻ അറിയാത്തവരായി മാറും. ഇത് വിദ്യാഭ്യാസമല്ല. ഇത്രയാണ് നമ്മൾ അറിയേണ്ടത്.
നിങ്ങളിപ്പോൾ ഡോക്ടർ ചികിത്സിച്ചാൽ കൈപ്പഴ പറ്റിയെന്ന് പറഞ്ഞാൽ അയാളെ കേസിന് പോവും. കുട്ടി തോക്കുമ്പോൾ അധ്യാപകരെ ശിക്ഷിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താ വേണ്ടേ? കുട്ടിയെ പഠിപ്പിക്കാനായിട്ട് നമ്മളവിടെ ഏൽപ്പിച്ചതല്ലേ? സ്കൂളിൽ ഹോംവർക്ക് ചെയ്യാൻ വീട്ടിലോട്ട് പറഞ്ഞു വിടുക എന്ന പണിയല്ലേ അവർ ചെയ്യുന്നേ? നമ്മളെന്തിനാണ് കുട്ടിയെ സ്കൂളിൽ അയക്കുന്നത്? നമ്മൾ ഹോംവർക്ക് ചെയ്യാനോ? ഞാനിതൊക്കെ വെറുതെ ചോദിക്കുന്ന കേട്ടോ. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നിങ്ങളീ പറയുന്ന ക്ലാസ് റൂമൊന്നും ഉണ്ടായിട്ടില്ല. ആകെ രാഷ്ട്രീയ അവബോധം കൊണ്ടും ആധുനികമായിട്ടുള്ള ഇൻ്റർനെറ്റൊക്കെ വന്നപ്പോൾ ഉണ്ടായ അറിവ് പലതരത്തിൽ വരാനുള്ള വഴിയുണ്ടെന്ന് കണ്ടതുകൊണ്ട് ക്ലാസ് റൂമിൽ നിന്ന് അറിയാതെ മോചിച്ചു പോയ കുട്ടികളെ പറ്റിയാണ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റേതങ്ങനെയല്ല, അറിവിൻ്റെ കുത്തക ക്ലാസ് റൂമിലായിരുന്നു. അവരുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് അറിവുള്ളവരാണെന്ന് മാറാനൊക്കത്തില്ല. അങ്ങനല്ല, ആയിരം തരത്തിൽ അറിവുണ്ടാക്കാൻ നമുക്കിന്ന് പറ്റും. ഈ ക്ലാസ് റൂമൊന്നും ആവശ്യമേ ഇല്ല. ഇങ്ങനെയല്ല ക്ലാസ് റൂം വേണ്ടത്. പരീക്ഷകളെന്ന് പറയുന്നത് നൂറ് പേരെ ആവശ്യമുണ്ട്, പക്ഷേ ഇരുന്നൂറ് പേരുണ്ട്. ആ ഇരുന്നൂറ് പേരിൽ നൂറ് പേരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് പരീക്ഷ നടത്തുന്നത്. നാം പഠിക്കുന്ന ആളിന് വേണ്ടിയല്ല, നമ്മളെ ഉപയോഗിക്കാനുള്ളവർക്ക് വേണ്ടിയാണ് പരീക്ഷ. പരീക്ഷയ്ക്ക് തോറ്റു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യണം? അവരെ പറ്റി ആരെങ്കിലും ആലോചിക്കാറുണ്ടോ എപ്പോഴെങ്കിലും? ഇരുപത്തിരണ്ട് വർഷം ക്ലാസ് റൂമിലിരുന്ന് ഒന്നും ചെയ്യാൻ അറിഞ്ഞൂടാത്തവരായി മാറിപ്പോയിട്ട് നമുക്ക് ജീവിക്കാൻ അറിഞ്ഞൂടാത്തവരായി മാറിപ്പോവുക എന്നുള്ളതാണ് സംഭവിക്കുന്നത്. നേരത്തെ അവിടുന്ന് പൊഴിഞ്ഞു പോയവനുണ്ടാക്കിയ കടയ്ക്കകത്ത് അവസാനം ജോലി ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറും ഇരുപത്തിരണ്ട് വയസ്സ് കഴിയുമ്പോൾ. നേരത്തെ പഠിക്കാൻ പറ്റാതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു കച്ചവടം ഉണ്ടാക്കിയിട്ട് എന്നാൽ നീ കണക്കെഴുതാൻ ഇവിടെ ഇരിക്കുന്ന പറയുന്ന പണിയെടുക്കാനായിട്ടാണ് ഈ ഇരുപത്തിരണ്ട് വർഷം കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മുഴുവൻ അഴിച്ചു പണിയേണ്ട സ്ഥലമാണ്. ഒരാളെപ്പോലെ ഒരാളില്ലാത്ത ലോകത്ത് ആറ് വയസ്സിൽ എല്ലാവരെയും ഒരുപോലാക്കി എടുക്കാൻ, യൂണിഫോമിറ്റി ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇങ്ങനൊന്നുമല്ല, നമ്മൾ യൂണിഫോം അല്ല, നമ്മൾ വ്യത്യസ്തരാണ്. ഓരോ കുട്ടിയിലും എന്ത് കഴിവുണ്ട് എന്ന് അറിയാനുള്ള ഇടമാണ് ക്ലാസ് റൂം. അവിടെ പഠിപ്പിക്കാനല്ല അധ്യാപകർ വേണ്ടത്, ഈ കുട്ടിയിൽ എന്തുണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് കഴിവുള്ളവർ അവർക്ക് ഏത് തരത്തിലേക്ക് ഗൈഡ് ചെയ്യണമെന്ന് പറയുന്ന നിലവാരത്തിൽ അവരെ സ്പോട്ട് ചെയ്യാൻ കഴിവുള്ളവരാക്കി മാറ്റുന്ന സ്ഥലമാണ് ക്ലാസ് റൂം. ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. നമ്മളിപ്പോഴും ഈ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യ ഭരിക്കാനായിട്ട് അവരാരംഭിച്ചതാണ് ഈ ക്ലാസ്. അതിനു മുമ്പ് ഇന്ത്യയിൽ class room, public class room ഇല്ല. ജാതി സമ്പ്രദായം നിലനിർത്താനുള്ള ഗുരുകുല വിദ്യാഭ്യാസമോ മതപാഠശാലകളോ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ നളന്ദ യൂണിവേഴ്സിറ്റി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തോന്നും ഇന്നത്തെ യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടായിരുന്നെന്ന്. ജാതിക്കനുസൃതമായി പഠിപ്പിക്കുന്ന സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിന് പഠിപ്പിച്ചിരുന്ന ഇടങ്ങൾ മാത്രമേ പണ്ടുള്ളൂ. പബ്ലിക് സ്കൂളെന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ ആരംഭിച്ചതാണ്. പക്ഷെ അത് ഫാക്ടറിക്ക് ജോലിക്ക് ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യക്കാരെ ഭരിക്കാൻ വേണ്ടി അവർ ഉണ്ടാക്കിയ ക്ലാസ് റൂം എന്ന് പറയുന്നതിനകത്തുനിന്ന് അവർ എടുത്തു കളഞ്ഞ ആദ്യത്തെ സാധനമാണ് രാഷ്ട്രീയം. സ്കൂളിൽ രാഷ്ട്രീയം പാടില്ല എന്ന്. കാരണം നമുക്ക് രാഷ്ട്രീയം ഉണ്ടായാൽ ബ്രിട്ടീഷുകാരെ തിരിച്ചറിയും, നമ്മൾ ചെറുക്കും. ഇതുകൊണ്ട് രാഷ്ട്രീയം എടുത്തു കളഞ്ഞ ക്ലാസ് റൂമാണുള്ളത്. ഇപ്പോഴും നമുക്ക് രാഷ്ട്രീയം ഇല്ലാത്ത ക്ലാസ് റൂമാണ്. പക്ഷെ പതിനെട്ടാമത്തെ വയസ്സിൽ വോട്ട് കൊടുക്കണം. എങ്ങനെ എവിടുന്ന് പഠിക്കും പറ? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ ഭയങ്കര മാറ്റം വന്നു എന്ന് പറയുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഘടനാപരമായി നിർവീര്യമാക്കപ്പെട്ട ബ്രിട്ടീഷുകാർക്ക് പകരം കുറച്ച് ആൾക്കാർ ഇന്ത്യക്കാരെ ഭരിക്കുന്നു എന്നുള്ളതല്ലാതെ, ഇപ്പോൾ വടക്കേ ഇന്ത്യക്കാർ തെക്കേ ഇന്ത്യക്കാരെ ഭരിക്കുന്നു എന്നുള്ള അർത്ഥം കൂടെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ക്ലാ ക്ലാസ് റൂമിൽ രാഷ്ട്രീയമില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മളുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയമുണ്ടോ? രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അവർക്ക് അധികാരത്തിൽ കയറാൻ വേണ്ടി ചില ഫോർമുലകൾ മുന്നോട്ട് വെച്ച് പോവുക എന്നുള്ളതല്ലാണ്ട് യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ശാസ്ത്രത്തിൻ്റെയോ മറ്റൊക്കെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാഷ്ട്രീയം രാഷ്ട്രീയ പാർട്ടികൾക്കില്ല. ഒരു രാ ഒരു രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം വെച്ചിട്ടല്ല നിൽക്കുന്നത്, അടുത്ത തവണ അധികാരത്തിൽ കയറാനായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് പോകുന്നവരാണ്. അപ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെ തന്നെ പ്രതിഫലനമാണ് നമ്മൾ ക്യാമ്പസിൽ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, അവിടെ വ്യത്യസ്തമായൊരു രാഷ്ട്രീയം, സമൂഹത്തിന് വ്യത്യസ്തമായിട്ട് ക്യാമ്പസിൽ വേറെ രാഷ്ട്രീയം ഇല്ല എന്നുള്ളതാണ്.
അല്ല, അത് തന്നെയാണ് ഞാനതുകൊണ്ടാണ് നേരത്തെ മാറി എന്ന് പറയുമ്പോൾ അങ്ങനെ അല്ലത് മനസ്സിലാക്കേണ്ടെന്ന് പറയുകയാണ്. അധികാരത്തിലേറാനാണ്, ജനാധിപത്യത്തിൽ അധികാരമില്ല. അതാണ് ഞാൻ ഈ പറയുന്നത്. ജനാധിപത്യത്തിനകത്ത് എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധി എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യം സാക്ഷാത്കരിക്കാൻ നമ്മൾ പറഞ്ഞു വിടുന്നതാണ്, നമ്മുടെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞാൽ ചന്തയിലോട്ട് നമ്മൾ സാധനം മേടിക്കാൻ പറഞ്ഞു വിട്ടവൻ അവന് ഇഷ്ടമുള്ളത് ചെയ്യാനായിട്ട് പോയിട്ട് ഇഷ്ടമുള്ളത് മേടിച്ചുകൊണ്ട് വരുന്നത് പോലാണ് ഇപ്പം നിൽക്കുന്നത്.
ജനപ്രതിനിധി എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ജനപ്രതിനിധി ആരായിരിക്കും തീരുമാനിക്കുന്നത്? രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്. അവർ തരുന്ന ചോയ്സേ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജനപ്രതിനിധി നമുക്ക് കിട്ടുന്നില്ല.
അത് തന്നെ
രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ മുമ്പിൽ വെക്കണോ, എക്സ് വേണോ വൈ വേണോ നമുക്ക് തിരഞ്ഞെടുത്തോന്ന് പറഞ്ഞിട്ട്.
അത് അതറിയുന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ മാറി എന്ന് പറയാല്ല അത് മനസ്സിലാക്കേണ്ടെന്നുള്ളതാണ് ഞാനീ പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ ലോകത്തുണ്ടായത് രാജാക്കന്മാർക്ക് എതിരെ സമരം ചെയ്യാനായിട്ടാണ് ഉണ്ടായത്.
നമ്മൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു സ്ഥലമാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായതെല്ലാം പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ലോകത്ത് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായത്. അത് രാജാക്കന്മാരെതിരെ യുദ്ധം ചെയ്യുന്ന നിലവാരത്തിൽ സമരം ചെയ്ത് ചെറുത്ത് നിൽക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയതാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം. രാജാവിൻ്റെ കയ്യിലിരിക്കുന്ന അധികാരം പിടിച്ചെടുത്ത് ജനങ്ങളുടേതാക്കാം എന്നാണ് കണ്ടെത്തിയിരുന്നത്. ഇതുകൊണ്ടാണ് അവരങ്ങനെ പെരുമാറുന്നത്. ഞാൻ അവരുടെ അവരെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, വേറെ ആരുമില്ല. അല്ല, രാഷ്ട്രീയ പാർട്ടിക്കാർ വേറെയും നമ്മൾ വേറെയല്ല. നമുക്കന്ന് ചെറുത്ത് നിൽക്കാനായിട്ട് അധികാരമുള്ള അടിച്ചമർത്തുന്നവർക്കെതിരെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ സേനകളെയാണ് രാഷ്ട്രീയ പാർട്ടി എന്ന് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്രശ്നം. കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കി ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ എന്ന് പറയുന്ന സംവിധാനം വരുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പിരിച്ചുവിടേണ്ടതാണ്. ഇത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ഈ ഘടന പരി മാറ്റുമ്പോൾ, ഞാൻ ഈ സ്ട്രക്ചറലായിട്ട് മാറ്റണമെന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടി സഹിതമാണ് പറയുന്നത്. ജനാധിപത്യത്തിന് ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കിപ്പോഴും ഹൈക്കമാൻഡും പോളിറ്റ് ബ്യൂറോയും പറയുന്നത് അനുസരിക്കുന്ന മേലുകീഴുള്ള ഇവിടെ പ്രസിഡന്റും എന്താണ് പ്രൈം മിനിസ്റ്ററും എല്ലാം പ്രൈം, ഇതൊക്കെ വാക്കുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇത് മുഴുവൻ ഈ മേലിൽ നിന്ന് താഴോട്ട് ഭരിക്കുന്ന യുക്തിക്കകത്താണ് ഇതെല്ലാം നിൽക്കുന്നത്. ഇതൊന്നുമല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. സ്ട്രക്ചർ മാറ്റേണ്ടത്, അതിന് ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇപ്പം അമേരിക്കയിലൊന്നും ഇത് ആരംഭിച്ചിട്ട് പോലുമില്ല. അവിടെ ദൈവം തന്നെയാണ് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്തിരിക്കുന്നത്. നമുക്കൊന്നുമില്ലെങ്കിൽ we the പീപ്പിളാണ്. അവിടെ വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പരമാധികാരമാണെന്ന് സമ്മതിച്ച ഒരു ഭരണഘടനയുള്ള ഏക രാജ്യമാണ് നമ്മൾ. അതുകൊണ്ട് ആ ലെവലിൽ നമ്മൾ മുന്നിലാണ്. പക്ഷേ സ്ട്രക്ചർ മാറ്റണമെന്ന് അറിഞ്ഞുകൂടാത്ത ഘടന തന്നെയാണ്. ഭരണഘടനയല്ല വേണ്ടത്, ക്രമഘടനയെന്ന് പറയേണ്ടി വരും. ഞാനിതൊക്കെ പറയുന്നത് പറഞ്ഞു വെക്കുകയാണ്. ഏ ഭരിക്കാനല്ല നമുക്ക് വേണ്ടത്, ക്രമീകരണങ്ങൾക്കാണ്, സേവനത്തിനാണ്. ഇത് അതിൻ്റെ ഗുണപരമായ മാറ്റമാണ്. ഈ മേഖല നമ്മൾ മനസ്സിലാക്കാതെ നമ്മളിത് എത്ര പണിയെടുത്താലും ചെവിട് പോയ കുടത്തിൽ വെള്ളം കോരുന്ന പോലെയോ അല്ലെങ്കിൽ കമത്തി വെച്ച് വെള്ളം കോരുന്നെന്ന് പറയുന്ന പോലെ പണിയാണ് ചെയ്തിരുന്നത്. ഇത് തന്നെയായിരുന്നു ഞാനും ചെയ്തിരുന്നത്. എനിക്കും അങ്ങനെ അറിഞ്ഞ ഞാനത് പറഞ്ഞ പത്ത് കൊല്ലം മുമ്പ് എന്നോട് ഇത് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. സം സംശുദ്ധ ഭരണത്തിൻ്റെ ആളായിട്ട് ഞാനും നിൽക്കും. അഴിമതി ഇല്ലാത്ത ഒരാളെ കിട്ടിയാൽ കറക്റ്റായിട്ട്. പക്ഷേ അത് ഞാൻ ഉദാഹരണത്തിന് പറയുന്നത്, തോക്ക് തന്നിട്ട് പ്രണയിക്കണമെന്ന് പറഞ്ഞാൽ തോക്ക് വെച്ച് വെടിവെക്കാനേ പറ്റൂ, പ്രണയിക്കാൻ പറ്റത്തില്ല.
തോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് വെച്ചിട്ട് അത് ജനവിരുദ്ധമായ ഒരു സാധനമാണ്. ഈ കാണുന്ന ഘടന മുഴുവനും ജനവിരുദ്ധമാണ്. ജനങ്ങളെ ഭരിക്കാൻ വേണ്ടി സവിശേഷമായി രൂപപ്പെടുത്തുകയാണ് ക്ലാസ് റൂം തൊട്ട് സെക്രട്ടേറിയറ്റ് വരെയുള്ള എല്ലാ ഘടനയും. ഇത് അഴിച്ചു പണിഞ്ഞേ പറ്റൂ. കോടതിക്കകത്ത് ഇരിക്കാനുള്ള കസേര ഉണ്ടാക്കേണ്ടതുണ്ട്. എല്ലാവരും ഇരിക്കണം. ഈ വരുന്നവന് കൂടുതൽ എന്ത് വിവരമാണ്? ഈ ഈ മജിസ്ട്രേറ്റ് എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് വല്ല വിവരവും വരുമോ? ഒന്നുമില്ല. എല്ലാവരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതിനകത്ത് നിലനിൽക്കുന്ന നിയമം വ്യാഖ്യാനിക്കാൻ അയാൾക്കറിയാം എന്ന് പറയുന്ന ഒരൊറ്റ ഒരു എക്സ്പെർട്ട്നെസ് അവിടെ മാത്രമാണ്. അല്ലാതെ അയാൾ വരുമ്പോൾ പഞ്ചപുച്ഛം അടക്കി നിൽക്കുക എന്ന് പറയുന്നതൊക്കെ അധികാരത്തിൻ്റെ ലോകങ്ങളാണ്. പോലീസുകാരൊക്കെ ഇങ്ങനെ പറയും, മജിസ്ട്രേറ്റ് വരുന്നു, മജിസ്ട്രേറ്റ് വരുന്നു, എല്ലാവരും മിണ്ട, എന്തുവാണ് ഈ സംഭവം? ഇപ്പോഴും കോട്ടിടാനും ഇങ്ങനെ കയ്യും പിടിച്ചു കൊടുക്കുന്ന മജിസ്ട്രേറ്റാണ് ഇവിടെ ഉള്ളത്. നിങ്ങളൊന്ന് പോയി നോക്കണം. അവിടെയാണ് ജനാധിപത്യമൊക്കെ നമ്മളിങ്ങനെ നീതിയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ഏ സുപ്രീം കോടതിയിലെ കള്ളപ്പരീക്ഷകളാണ്. സുപ്രീം എന്ന് പറഞ്ഞാൽ ഇത്രയും ഞാൻ ഇത്രയും അധികം ധാർഷ്ട്യത്തോടെ ഇത്രയധികം മോശമായി പെരുമാറുന്ന വേറൊരു വിഭാഗത്തിനെ കണ്ടിട്ടില്ല. നിങ്ങളവിടെ ഒന്ന് പോയി നോക്കണം. ഞാൻ ഈ കേസ് ആയിട്ടൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളിങ്ങനെ തല പൊട്ടിപ്പോവും, എടുത്തെറിയും, മുന്നേ കൊണ്ടുവന്ന് വെക്കുന്ന കേസ് കെട്ടെടുത്ത് ഇങ്ങനെ എറിയും. അത്ര മോശമായിട്ട് പെരുമാറും. ഈ നിൽക്കുന്ന സ്ഥലത്തൊന്നും നടക്കത്തില്ലത്. അഴിക്കണം. ഇത് ഞാൻ നാളെ നമ്മളെല്ലാവരും കൂടെ അഴിക്കുന്ന കഥയൊന്നുമല്ല. ഇത് ഇപ്പം ഞാനിത് പറയുന്നത് ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഈ ജനാധിപത്യ നാട്ടിൽ എഴുപത് വർഷമായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് തകർന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ തുടങ്ങണം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. തുടങ്ങണം.